യാക്കോബായ സഭയുടെ ശ്രേഷ്ഠ കാതോലിക്കയായി ഇന്ന് ലെബനനിൽ അഭിഷിക്തനാകുന്ന ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ ജീവിതരേഖയിലൂടെ. 1960 നവംബർ 10-ന് മുളന്തുരുത്തി പെരുമ്പള്ളി സ്രാമ്പിക്കൽ പള്ളത്തട്ടിൽ വർഗീസിന്റെയും സാറാമ്മയുടെയും മകനായി ജനനം. Perumpally primary school, Mulanthuruthy government high school എന്നിവിടങ്ങളിൽ വിദ്യാഭ്യാസം. എറണാകുളം മഹാരാജാസ് കോളേജിൽ നിന്ന് എക്കണോമിക്സിൽ ബിരുദം. പെരുമ്പള്ളി സെൻറ്റ് ജെയിംസ് തിയോളജിക്കൽ സെമിനാരിയിൽ വൈദിക പഠനം. 1974 മാർച്ച് 25-ന് മഞ്ഞനിക്കര ദയറിൽ ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് ശമാശപ്പട്ടം നൽകി. 1984 മാർച്ച് 25-ന് മാർ ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവ മുളന്തുരുത്തി മാർത്തോമ ചാപ്പലിൽ വൈദിക പട്ടം നൽകി. 1988-ൽ അയർലൻഡിലെ സെൻറ്റ് പാട്രിക് കോളേജിൽ നിന്ന് വേദശാസ്ത്രത്തിൽ ബിരുദവും 1991-ൽ ഡബ്ലിൻ യൂണിവേഴ്സിറ്റിയിലെ ട്രിനിറ്റി കോളേജിൽ നിന്ന് MPhil, US-ൽ നിന്ന് clinical pastoral and counselling diploma. 1994 ജനുവരി 14-ന് പരിശുദ്ധ ഇഗ്നാത്യോസ് സഖാ പ്രഥമൻ പാത്രിയർക്കീസ് ബാവ ഡമസ്കസിൽ റമ്പാൻ സ്ഥാനവും ജനുവരി 16 മാർ ഗ്രിഗോറിയോസ് എന്ന പേരിൽ മെത്രാപ്പൊലീത്ത സ്ഥാനവും നൽകി. 1994 മുതൽ കൊച്ചി ഭദ്രാസന മെത്രാപ്പൊലീത്ത. 18 വർഷം എപ്പിസ്കോപ്പൽ സുന്നഹദോസ് സെക്രട്ടറിയായിരുന്നു. UK, Gulf, European ഭദ്രാസനങ്ങളുടെയും കൊല്ലം, തുമ്പമൺ, നിരണം, തൃശൂർ, മലബാർ ഭദ്രാസനങ്ങളെയും അങ്കമാലി ഭദ്രാസനത്തിന്റെയും ചുമതല വഹിച്ചു. സഭയുടെ കീഴിലുള്ള വിവിധ കോളേജുകളുടെ manager, Pathamuttam saint Gills engineering college president, Kochi Maradu Gregorian public school സ്ഥാപകൻ, Thiruvankulam Georgian academy English medium high school manager, Eroor Jaini saint special school president എന്നീ ചുമതലകൾ വഹിക്കുന്നു. 2019 ഓഗസ്റ്റ് 28-ന് യാക്കോബായ സഭയുടെ മെത്രാപ്പൊലീത്തൻ ട്രസ്റ്റിയായി. 2024 ഫെബ്രുവരി 4-ന് പരിശുദ്ധ ഇഗ്നാത്യോസ് അപ്രേം ദ്വിതീയൻ പാത്രിയർക്കീസ് ബാവ മലങ്കര സന്ദർശനത്തിനിടെ മലങ്കര മെത്രാപ്പൊലീത്തയായി പ്രഖ്യാപിച്ചു. പിന്നീട് ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയുടെ അനാരോഗ്യത്തെ തുടർന്ന് മാർ ഗ്രിഗോറിയോസിനെ കാതോലിക്കോസ് അസിസ്റ്റന്റായി നിയമിച്ചു. തുടർന്ന് എപ്പിസ്കോപ്പൽ സുന്നഹദോസിന്റെ പ്രസിഡന്റായി.